എല്ലാരും
നമ്മളങ്ങനെ ഇന്ന് കക്കാടംപൊയിൽ പോവാണ്. കൊറേ ദിവസമായി വ്ളോഗ് ഒക്കെ ഇട്ടിട്ട്.
ഇങ്ങോട്ട്
After long time.
After a long time. ഈ കണ്ടിജൻസി അല്ലാത്ത കൺസിസ്റ്റൻസി എനിക്ക് വളരെ കുറവാണ്.
ആ കൊടുക്ക, ആ ഉണ്ടാവും. ആ ബേക്കറി ചായയും കൊടുത്താൽ ആ ഈ മാത്രം പണിയൊന്നുമില്ല.
അപ്പോ ഇല്യാസ് ഉണ്ട്, ഇല്യാസ് ഉണ്ട്. ആ ഹായ് ഹായ്.
ഹായ് കൊടുക്കില്ലേ സേ?
Hi hi.
പിന്നെ ബച്ചുണ്ട്, പിന്നെ സിബി
കളിക്കണേ.
Bachu ex vlogger കേട്ടോ, Ex vlogger.
എക്സ് വ്ളോഗർ. ആ ഇനി സിബി കയറും ആനക്കയത്തുനിന്ന്.
നമുക്കൊരു വ്ളോഗ് കിട്ടിയതുകൊണ്ട്
ഒരു കണ്ടേ
നമ്മള് ഒരു ആ ആ സിബിയാണ് മെയിന്.
അസ്സലാമലൈക്കും.
Full camera.
അങ്ങനെ നല്ലൊരു മഴ കിട്ടിക്കണു.
ചെറിയ ചെറിയ ചാറ്റൽമായി.
ആ ബച്ചു നല്ല ഷൂ ഒക്കെ ഇട്ട് വന്നിക്കണു. നമ്മളെല്ലാരും ചെരുപ്പാണ്.
സ്റ്റാൻഡേർഡ് നമ്മളെ കളിയില്ല.
ബച്ചു സ്റ്റാൻഡേർഡ് ആണ്.
എവിടെ പോകുമ്പോ സ്റ്റാൻഡേർഡ് ആണ് നമ്മള്.
അത്രേ ഉള്ളു.
പറഞ്ഞാടാ, ആൾക്കാർക്കൊന്നും അറിയില്ല.
പറയേ.
അതാ അതാ
അതാ
അതാണ് അതാണ് നമ്മുടെ ലക്ഷ്യം, അവർ ടാർഗറ്റ്.
ആ ഏത് അതാ അതൊന്നല്ല.
അതല്ല അതല്ല, ഏതച്ച് ആന്നല്ല.
അതിനപ്പുറത്തെ മലയാണ്, അതിനപ്പുറത്തെ മല, അതിനപ്പുറത്തെ മല.
ആ അതിലേത് കാണു തോന്നുന്നു.
അതുണ്ടോ അവിടെ നോക്കിയാ ഈ പാടം കാണും.
അങ്ങോട്ട് എത്തണോ? ആ
ആ ആയിക്കോട്ടെ.
ആ പ്രശ്നമാണ്. കഴിഞ്ഞു.
കുറച്ച് ബാക്ക് നിൽക്കണേ.
എന്റെ പേരെന്തേനു? എന്റെ പണി എടുത്തോണ്ട്, എന്റെ വാട്ടർ മാർക്ക് കൊടുത്തോണ്ട്.
ആ അതാക്കണ് ഇതാക്കണു. ഇതാണ് നമ്മളവിടെ കണ്ടേ. എനിക്ക് കിട്ടിയില്ല.
നമ്മളെ കിട്ടിയില്ല.
വാട്ടർഫാള്
വെള്ളം കാണാനല്ലോ. എടാ അവിടെ തീരെ വെള്ളമില്ല. അന്ന് വന്നപ്പോ ഇതിനായിട്ട് വെള്ളം ഉണ്ടായല്ലോ.
ഇന്ത്യാസ് പണ്ട് വന്നപ്പോ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഓ വണ്ടി നിർത്തുന്നു വേണ്ട, പോട്ടെ. നമ്മളെ ലക്ഷ്യസ്ഥാനം അതല്ല, ലക്ഷ്യസ്ഥാനം അതല്ല.
വാട്ടർഫാൾ കാണാൻ വേണ്ടി നിർത്തിയാണ് ഗൈസ്.
അന്ന് ഇതിനായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ മഴക്കാലം തീരെ വെള്ളമില്ലാണ്ടായി.
ഭയ അവിടെ
മഴക്കാലം ആവണോട്ട് ആകെ രണ്ട് മൂന്ന് മഴ ചെയ്തിട്ടുള്ളൂ.
ഇന്നലെ
അവിടെ ഒന്നുകൂടി ക്ലിയർ ആയി കാണാനുണ്ട്.
വാഴത്തോട്ടം.
ഓ അടിപൊളി
എനിക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടം, പ്രകൃതി ഭംഗി.
ബച്ചുവിന് പ്രകൃതി ഭംഗിയാണ് ഇഷ്ടം.
നമ്മളിവിടെ ഒരു ഒരു അഞ്ചാറ് സെന്റ് സ്ഥലമൊക്കെ എടുത്ത് ഇവിടെ കൃഷിയൊക്കെ ചെയ്ത് ഹാപ്പി ഇങ്ങനെ ഫീലായി.
ആ ആ ആ ഫീലായി.
ഫീലാവണ്ട,
ഫീലായി.
അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഇല്യാസ് ബ്ലോഗിങ് തുടങ്ങിയോ?
ഡബിൾ ഡബിൾ ടു.
മലയെ താണ്ടി കാടത്താണ്ടി പുനിതமான പുനിതமான
ഇത് അണതി നമ്മളെ നാട്ടിൽ കൂടി പോണ മാതിരി വീട്ടിലൊക്കെ.
ആ അതാ
അങ്ങനെ റിസോർട്ടുകൾ കണ്ടു.
നെക്സ്റ്റ് നെക്സ്റ്റ്
നമ്മൾ വരുമ്പോ എടുത്താലെന്നാ?
ഏ ആ നമുക്കിന്ന് ഇവിടെ നിക്കാം.
റിസോർട്ടാണ്
പൈസ കൊറേ ഉണ്ട് നമ്മളെ കയ്യില്, അതുകൊണ്ട് പ്രശ്നമില്ല.
ബച്ചുവിനെ നൂറ്റി അമ്പത് റുപ്യ ഉണ്ട്.
ഹോളിഡേ വില്ല.
ഗൈസ് നല്ല രസമുള്ള സ്ഥലം.
ആ
വായത്തോട്ടം വായത്തോട്ടത്തെ.
പക്ഷെ അങ്ങനെയല്ലടാ വണ്ടി.
നമ്മളിപ്പോ ഊട്ടി എത്തിയൊക്കെ ചെറിയൊരു ഫീൽ ഉണ്ടെന്നാണ് ഇല്യാസ് പറയണ അല്ലേ?
ഊട്ടി എത്തിയ ഫീൽ.
അതെ, ഇവിടെ നിന്നാണേലും കുറച്ച് മുന്നേ
ചെറിയ ഫീലല്ല, വലിയ ഫീല്.
ഒരു മീഡിയം ഊട്ടി
തണുപ്പല്ലേ അറിയണേ?
ആ
ആംബിയൻസ്
ആംബിയൻസ് നല്ല.
ചെറിയ തണുപ്പുണ്ട്.
അങ്ങനൊക്കെ പറയും.
ആ ഉണ്ടല്ലേ, പുറത്ത് കൈയിട്ടൊക്കെ.
ഉണ്ട്, തണുപ്പുണ്ട്.
നമ്മള് എ സി ഒന്നും ഇട്ടിട്ടില്ലല്ലോ, തണുപ്പാണ് വരുന്നേ.
മറ്റേ വീഡിയോ എടുക്കൂലേ ഇങ്ങനെ?
ജിൽജോടെ തലട്ടോ ഓ ബാക്ക് വീഡിയോ എടുത്തോളൂ.
എന്താണ്
മറ്റേ വീഡിയോ ഉണ്ട്. ഓ
ആ, എന്നാ, എന്നാ, തലടെ.
ഇവിടെ കൂട്ടി തന്നെ.
ഊട്ടി കൊടുന്ന ചായ പറിച്ച മാതിരിയുണ്ട്. എന്താ വെച്ചാ ഓൾമോസ്റ്റ് അടുത്ത ചെടികളൊക്കെ സെയിം ആണ്.
കണ്ട് കണ്ട് വ്ളോഗ് വ്ളോഗ് കണ്ട് കണ്ട് ഏറെ ഈ ചെറുക്കന്
ഓളായിരുന്നു.
മറ്റേ കോ
എന്ത് വെച്ചു?
മറ്റേ നമ്മള് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ചെടിയില്ലേ,
അല്ലേ?
കൊക്കോ
കൊക്കോ
കോക്ക് നിക്ക പറയണേ.
ആയിക്കൂടി പോണ്ട മുത്തേ.
കൊക്കോ ഉണ്ട്, മറ്റേ ജാതിക്ക, കൊക്കോ അതൊക്കെയാണ്. അതിനെല്ലാം ഊട്ടിയില് ഏകദേശം ഓൾമോസ്റ്റ് അതിൻ്റെ ഇതുണ്ട്. പിന്നെ ഇതാക്കണു കപ്പ, ആ റിസോർട്ടുകള്, കപ്പ ഒക്കെ ഉണ്ട്.
റിസോർട്ടുകള്. ആ കൊറേ റിസോർട്ടുകളുണ്ട് ഇവിടെ. വന്ന റിസോർട്ടിനൊരു ക്ഷാമം ഉണ്ടാവൂല.
നമ്മളിവിടെ റിസോർട്ട് തുടങ്ങണ്ട്, പേര് പെട്ടിട്ടില്ല.
ഏ
റിസോർട്ട് ഇല്ലേസ് മല
ഒരു കുഴപ്പമില്ലാത്ത റിസോർട്ടിന് ഇരുപതിനായിരം ഉറുപ്പ്യ വരുന്നുണ്ട് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ.
ഒരു
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് പോകുന്നത്.
അഡ്ജസ്റ്റ് ഫ്രണ്ടിലെ
എല്ലാവർക്കും നിൽക്കാം.
വൈബ് അല്ലേ?
ആ
ഇവിടെ വേറെ
ഞാൻ കുറച്ച് മുന്നേ ഇങ്ങോട്ട് വന്നിനു. അന്ന് അന്ന് ഇങ്ങനൊക്കെ തന്നെയായിരുന്നു.
പക്ഷെ ഒരു വൈബില്ലേനു.
ആ വൈബ് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളപ്പം വന്നപ്പോ പോയി എന്താ വെച്ചോ?
കക്കാടംപൊയില്
ആ ആ വൈബില്ലേനു.
ആ
കക്കാടംപൊയിലല്ലേ?
ഇതെന്താ കാട്ടണേ?
പണ്ട് കുടുങ്ങിയതാ.
ഓക്കേ.
അല്ലല്ലോ, ആ ഇജ്ജ് ഇങ്ങോട്ടല്ലേ
ആ അവൻ വണ്ടി നോക്കുക. ഇവിടെ വേറെ എന്തൊക്കെയുണ്ട്?
പറഞ്ഞ കോടുണ്ട്.
നമ്മള് കോട കണ്ടു. നമ്മൾ എത്ര നേരം ആ കാ- കാണോ കാ- അല്ല കാണോ കാണോ
ഗായ്സ്, ഇത് കാണൂ. കോടയുണ്ട്.
കാണാ കാണാ.
വിചാരിച്ചിരിക്കുന്നു.
ഇവിടെ ഇവിടെ ഒരു മല ഉണ്ട്.
കോടയുണ്ട്, കോടയുണ്ട്.
ഇതൊരു മലയാണ്, ഇവിടെ മലയാണ്.
ഒരു ചായക്കട.
നമ്മളെടുക്കാ
നമ്മളിങ്ങോട്ട് ഇറങ്ങല്ലേ?
നമ്മളിങ്ങോട്ടാണ്.
ആ ആ
ഇങ്ങട്ടാ. ആ സ്കൈ വേ മറ്റേ ഇപ്പം ഇതെടുത്തേ. നമ്മളിങ്ങട്ടാ ഉറപ്പാ അതല്ലേ?
ആടാ ഇതൊരു വേറെ മലയാണ്.
കോടയുണ്ട് കോടയുണ്ട്.
ആ കാണുന്നു.
നല്ല രസമുള്ള സ്ഥലങ്ങളാണ് ഫുള്ള്.
ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ
ബച്ചു ഷോർട്ട് ഷോർട്ട് ബ്ലോഗറാണ്, അല്ല ഷോർട്ട് യൂട്യൂബർ.
നമ്മള്
ഷോർട്ട് ഷോർട്ട് ബ്ലോഗ്
അവിടെ കോടുണ്ടല്ലേ? ആ മലമക്ക.
അവിടെ
കോട എവിടെ? അവിടെ നമ്മളുണ്ട്.
ഫുൾ കോട.
വാവ്, നിങ്ങളിത് കാണുക.
ആ നമ്മൾ കണ്ടത് എന്ത്?
യെസ്, നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ആ കോട നിൽക്കണുണ്ട്.
ഒ-
ആ മറ്റോൻ്റെതാണ് വയനാടൻ വ്ളോഗറിന് ഫുള്ള് അങ്ങനെ കയറാം. അവന് ഇമോജി ഉണ്ടോ? ടി ഇമോജി
ആ
ഏത് വയനാടൻ ബ്ലോഗർ.
വയനാടൻ വ്ളോഗറിന്റെ
ഇത് അങ്ങനെ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല സിബി.
ആ ഇതാ മറ്റേതാ ജാതിക്കതാ, ജാതിക്ക പൊട്ടിക്കണ്.
ഞാൻ പറയും.
പറിച്ചാലോ?
കുറച്ചോ
പരികാരം പൊട്ടിച്ചു നമ്മളെ.
എന്നാ കൂടെ നിർത്തി കൊടുക്കുക.
ഇന്ത്യാസ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും ഇത് എടുക്കണം.
ഇതെടുത്തോളി, ഇതെടുത്താ നൈസാവും.
വാവ്, ശരി, ഇല്ലാസ് എടുക്കുന്നുണ്ട്. പ്രകൃതി ഭംഗി, നാച്ചുറൽ ബ്യൂട്ടി.
സ്കൈവേ വെള്ളച്ചാട്ടം, കുരിശുമല വ്യൂ, കോഴിപ്പാറ വെള്ളച്ചാട്ടം.
കോഴിപ്പാറ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ ഇവിടെ ഇതിവിടെ താഴത്തിറങ്ങണം. വെള്ളച്ചാട്ടം പോണോ ആദ്യം?
ഏ വെള്ളച്ചാട്ടം പോണോ?
ഇവിടുന്ന് കുറച്ചായിട്ട് ഇറങ്ങിയേ, കുറച്ചായിട്ട് ഇറങ്ങണം.
പിന്നെ അവിടെ നേരം വെക്കൂലേ?
ഒരു കിലോമീറ്റർ ഉണ്ട്.
കുരിശുമല പോവാ.
കുരിശുമല പോവാ.
എന്താണ്
അങ്ങ് പൂതിണ്ടെങ്കിൽ പോയിക്കോ വെള്ളച്ചാട്ടത്തേക്ക്.
വെള്ളച്ചാട്ടം ഏതാ?
വെള്ളച്ചാട്ടം? എനിക്ക് ഞാൻ പോയതാണ്.
വെള്ളച്ചാട്ടം വീഡിയോ ഉണ്ടോ? ഫോട്ടോ ഉണ്ടോ?
ഓട്ടമൊന്നുമില്ല, വെള്ളം ഉണ്ടാവില്ല.
വെള്ളപ്പോ വല്ലാ ഉണ്ടാവൂല, കുറവേ.
കുറവാണ്.
അന്ന് നല്ല വെള്ളം, അന്ന് മഴക്കാലത്തെ പോയി.
ഇപ്പൊ മഴയൊക്കെ സെറ്റ് ആവുമ്പോ
നമ്മളിവിടുത്തെ ഒലിവൊക്കെ കണ്ടിട്ട് ഇല്ല അങ്ങനെ.
റീലൊക്കെ കാണുന്ന പാർക്ക്.
ഇതാണ് മറ്റേ കുഞ്ഞാപ്പും ഇവനും വന്ന വർക്ക്.
കുഞ്ഞാപ്പൂപ്പാ. ആ വണ്ടി കണ്ണനാണല്ലോ കണ്ണൻ.
ഡാഡി പണി പാളി.
വണ്ടീന്ന് ഇറങ്ങാനുള്ള സമയമായി, ഇനി നടന്നു കാണ്ടാണ്. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് വച്ചുവിന്റെ വക. അവിടെ റിസോർട്ട് ഉണ്ട്. അതിന്റെ മേലക്കാണ് നമ്മള് പോണേ. മച്ചു എങ്ങനെയുണ്ട്? തണുപ്പുണ്ട്.
ഉണ്ട്
ഊട്ടിത്തെ മാതിരി തന്നെ തണുപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്
വെള്ളമൊക്കെ നല്ല തണുപ്പ്.
ഉണ്ട്. ഫ്രിഡ്ജിലാക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
സിമ്പിളാണ്, ഡമ്പിളാണ്.
അതെ.
വണ്ടി കുടുങ്ങാണ് വിളിച്ചോളി.
അത് വേണമെങ്കിൽ എഴുതി വെച്ചോ. വണ്ടി കുടുങ്ങാണെങ്കിൽ വിളിച്ചോളി.
തിരിച്ചു വരുമ്പോ ഇനിയിപ്പോ എന്തായാലും വണ്ടിന്റെ ആവശ്യത്തില്ല.
ആ ഉം പക്ഷെ എന്താ പറയല്ലേ, തണുപ്പൊക്കെ അല്ലേ?
അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തല്ലോ, ആവശ്യം കിട്ടും.
തണുപ്പുണ്ട്, മഞ്ഞില്ല.
മഞ്ഞ് വരുന്നല്ലേ
ആ ആവണുള്ളൂ, സമയാവണുള്ളൂ.
അതെ അതെ, അതാ അതാണ് പ്രതീക്ഷ.
സമയം, നമ്മളും പണി കേറുന്നുള്ളൂ.
വരുന്നുള്ള പ്രതീക്ഷ, ശുഭ പ്രതീക്ഷയല്ല നമ്മൾ നടക്കുന്നത്.
പ്രതീക്ഷ
നൂറ് ശതമാനം വിജയം, വിജയം.
നൂറ് ശതമാനം തോന്നി വിജയം.
എന്നോടൊന്ന് ചോദിച്ചു നോക്കണോ
അതെ, ശുഭ. ഇൻഷാല്ല ഇൻഷാല്ല. അപ്പൊ നമുക്ക്
നല്ല ചളി.
അതിന്റെ കാരണം എന്താ മഴ പെയ്തത്?
സ്ത്രീകളുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ എന്തൊക്കെ ഇതുണ്ട്, നമുക്ക് വായിക്കപ്പം നേരില്ല.
ഞങ്ങൾ തുടങ്ങിക്കാണ്. ഇത് എന്ത് പറയുന്നത്?
അന്യവാഹനങ്ങൾ കർശനമായി നിരോധിച്ചു.
എന്റെ തീരുമാനം കേട്ടോ. പുതിയ കണ്ട് എടുത്താണ് അൽമാറയിൽ.
ഇവിടെ അടിപൊളി റിസോർട്ടുകൾ, നല്ല ക്ലൈമറ്റും. നമ്മൾ ഈ ദിവസം ഇവിടെ റിസോർട്ട് എടുക്കൂട്ടോ പറ്റൂ.
ഇന്നലെ എടുക്കാണെങ്കിൽ
ഇന്നെടുക്കണോ?
ട്വന്റി തൗസൻഡ്
ട്വന്റി തൗസൻഡോ?
ഇരുപതിനായിരം. നല്ല പ്രകൃതി ഭംഗിയുണ്ട്.
പ്രകൃതി ഭംഗി മാത്രം അടുത്തില്ല. സ്റ്റോറിയുടെ എന്തെങ്കിലും കിട്ടിക്കോട്ടെ.
ആ, അത് ശരി.
ആ യെസ്, ഭയങ്കര ഫോട്ടോഗ്രാഫി.
ഞാനൊരു റിസോർട്ടിന്റെ മുമ്പ് കൊടുത്തോ.
അല്ലെങ്കിൽ ഫുള്ള് ടാസ്ക് ഉണ്ട്, നമ്മൾ ഫുള്ള് ടാസ്ക്.
അല്ലാ, നല്ല കുത്തനെ കയറ്റാണ് ഗൈസ്. വേണ്ട വേണ്ട, ഞാൻ ആക്കുമ്പോൾ പോവാ. വെള്ളം കുറച്ച് കഴിഞ്ഞാ മതി.
പക്ഷെ എങ്ങനെയുണ്ട്? കൊറേ അങ്ങോട്ട് നടന്ന് കയറി. നല്ല രസമുള്ള സ്ഥലമൊക്കെ തന്നെ. പക്ഷെ കാലിപ്പൊ തന്നെ നല്ല വേദന ഉണ്ട്. ബച്ചോടെ ഫോണുമേലൊക്കെ കളിച്ച് വരാണ്. ഇവിടെ കുറച്ച് ലൂഡോ ടീംസ് ഉണ്ട്.
യൂട്യൂബർ അല്ലേ?
ഏ ഏ അതെ.
അപ്പോ യൂട്യൂബർ അല്ലേ? ഒരു ഫോട്ടോ എടുക്കട്ടെ?
ഏ അതിനെന്താ?
ഏ ഒരു photo.
ആ
Oh thank you thank you. ഏ വേണ്ട, പിന്നെ എടുക്കാം, ഇപ്പൊ നേരല്ല.
നല്ല രസമുണ്ട് ഇവിടെ. ഇൻജാസൊക്കെ ഇങ്ങനെ പുച്ചിക്കുണ്ട്. വച്ചു ഫോട്ടോഗ്രാഫി ലെവലാണ് ചാടുന്നട്ടോ.
കുടിക്കടാ, എന്താടാ?
കുരിശ്, ആ പറയപ്പെട്ട കുരിശ്. നല്ല കോടൊക്കെ ഉണ്ട്. ആ ഏതാ പോകാം. കിട്ടി കുരിശുമ്മക്കാലെ പോയിട്ട്. ആ ബച്ചുനി പോയി,
നമ്മള് എന്ത് വിചാരിച്ചാലും കുരിശും വെച്ചാ നടക്കുന്ന.
ആ ബച്ചുനി പോയി വെക്കും.
വിചാരിച്ചു വിചാരിച്ചാലും
ആ
നല്ല കാറ്റാണ്.
കുപ്പി എന്റെ കയ്യിലെന്നില്ലേ?
എന്റെ കയ്യിലല്ലോ. ഞാൻ ഞാൻ ഫസ്റ്റാ കുടിച്ചത്, ലാസ്റ്റ് ആരെ കുപ്പി എടുത്തേ.
കുപ്പി വരെ ലാസ്റ്റ് ഇന്ത്യാസ്.
ഇത്ര നല്ല പ്രകൃതി ഭംഗിയായ സ്ഥലത്ത് കുപ്പി ഇട്ടിട്ട് അതൊരു തെറ്റായൊരു കയറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഒരു മല കയറി ഇറങ്ങി അടുത്ത മല, ആ വലിയ മല കയറാൻ പോവാണ്
രണ്ടാമത്തെ വലിയ മല, ബഡാ മല കേറാൻ പോകുന്നു.
നമ്മള്.
ഒരിറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റവും ഉണ്ടാവും.
അതെ, നമ്മള് ഏത് മിസ്സാക്കണ്ട വിചാരിച്ചു.
ഈ ഇറക്കം ഇറങ്ങിയാൽ കയറ്റം കൊണ്ട് പറഞ്ഞത്.
പക്ഷെ മഞ്ഞ മാത്രം കിട്ടിയില്ല.
മഞ്ഞ അവിടെ അവിടെ ചെന്നാ കിട്ടും ഇൻഷാല്ല. ഉണ്ട്. ആ ഇവിടെ നിക്കാം, ഇവിടെ സ്ഥലമുണ്ട്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ സ്ഥലമുണ്ട്. ഇല്ല സാർ.
അവിടേക്ക് എത്തണം നമ്മൾ. എവിടേക്ക്? അവിടെ. ഞാൻ എടുക്കില്ല, എല്ലാരും എടുത്ത പോലെ വിചാരം എന്താ കാരം.
അതെ,
പൊലിവാവോ?
നിന്നു എടുത്ത്.
ഇത് ഫോറിൻ്റെ മോറ.
അല്ല, അതിന്
ആ അത് മറ്റേ ഗീറുണ്ടാവുള്ളൂ അടുത്ത്.
ഇത് ബൊലേറോ ഓഫ് റോഡ് ഉണ്ടാവും.
ഹൈ ഗിയർ
എന്തോ അങ്ങനെ ഇരിക്കണേ?
ആ ഒരു പുതിയ
എന്താ സൈക്കിൾ കിട്ടണേ?
എനിക്കറിയില്ല.
അല്ലടാ, പൊന്താ വെക്കാനേ കാരണം.
കാരണം വെച്ചോക്കെ
ഫ്രീ ആയിട്ട്
ഇത് തലാട്ടുണ്ട്. ആളെ വേണോ വാക്കോ?
ആക്സിഡന്റ് വേണ്ട.
എങ്ങണ്ട് ഏ മറ്റേ കേറിട്ടോ അങ്ങനെ പോകും.
പിന്നെ എന്റെ പറ്റത് വെള്ളം
കുത്തനെ കയറ്റാണ്. ബച്ചോ കൊയങ്ങിയോ?
ആ ഇല്ല,
ബ്രോ ബ്രോ ബ്രോ
ബാക്ക് പോവല്ലോ സിബിയെ, മുന്നിൽ പോയിട്ട്
സിബി ഇരുന്നു. ഓനി കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ പറഞ്ഞു.
തളർന്നു ഗൈസ്.
ഇങ്ങോട്ട് വാ, പാർന്നിരിക്ക. സുഖണ്ട്.
വ്ളോഗ് വ്ളോഗ് നിർക്കാൻ എനിക്ക് നീ കാലടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇളക്കിയ കാഫ് ഇങ്ങനെ കുലുങ്ങും കാഫ് പോയൊക്കെ ഇതന്നെ
ഏ ദിവസം വേണ്ട വേണ്ട, അത് വേണ്ട.
ഇല്ല ഇല്ല
ആ നിങ്ങൾ കയറി കഴിഞ്ഞു. ഇവിടുത്തെ ഇപ്പൊ കാറ്റുണ്ട്, പക്ഷെ കോട പടിയില്ല. നല്ല സുഖണ്ട്. കൊയങ്ങി വിശക്കുണ്ട്. കാറ്റ് പാറി പോണ്ട്. ആ നമ്മൾ നേരത്തെ പോയ കുരിശുമല, ഇത് വേറൊരു മല. ആ നാച്ചുറൽ ബ്യൂട്ടി നാച്ചുറൽ ബ്യൂട്ടി.
വണ്ടി ഞങ്ങൾ കയറി കയറ്റാണ് കയറി ഇങ്ങോട്ടാണ് എത്തിയപ്പോഴേ ഓ പെരും മഞ്ഞ്, നല്ല കോട, കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. പക്ഷെ കോട
ആകെ ഒരു പ്രശ്നമുള്ളൂ, കോടല്ല.
എന്താ
ബാക്കി ക്ലൈമറ്റ് അടിപൊളി. ആ തണുപ്പുണ്ട്. ആ ഏതാ ഈ ടൈമിലൊക്കെ എല്ലാരും ഒന്ന് വരുന്ന സ്ഥലമാണ് അല്ലേ?
എന്തായാലും വരണം,
കുറച്ച് നടക്കണം.
കുറച്ച് മെനക്കെടണം. പക്ഷെ എന്നാലും വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ ആണ്. ചെവിയൊക്കെ വേദന ഉണ്ട്. ഇല്യാസ് നേരത്തെ നമ്മളൊരു പാടം കാണും പറഞ്ഞു, പാടം കണ്ടോ?
ആ പാടം തപ്പിക്കോ.
ആ അവിടൊക്കെ നല്ല കോടുണ്ടോ? അങ്ങോട്ട് എങ്ങനെ പോവാ? ഇല്യാസേ?
നമുക്ക് പറക്കാം. ഓപ്പൺ എയർ
അങ്ങനെ
വിമാനം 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 തന്നെ വിമാനം തന്നെ.
ഇങ്ങനെ പറക്കണമെന്നാ പറയുന്നത്. എന്താ പറയാല്ലേ?
ഓ ആ പറക്കൂ.
ടൈമും
വെള്ളിയാഴ്ച ബിരിയാണി.
ബിരിയാണിയാണ് പുലാവ് എന്നുള്ളത്, അല്ലെങ്കിൽ പപ്സോ എന്താ വെച്ചാല് പറഞ്ഞാല് വേഗം റെഡി ആക്കി തരും.
ആ പറഞ്ഞു വെച്ചിട്ട് പോവാ.
അങ്ങോട്ട് പറ.
ആ അടിപൊളിയായിരുന്നു. മറ്റേ സാധനം ചെയ്ത് മറ്റേ സാധനം ഇതിൽ കൂടെ ചിറക് തന്നെ സാധനമല്ലോ, ആ സാധനം പറഞ്ഞു.
എഴുതി മറ്റേ സ്വപ്നത്തിലൊക്കെ കാണുന്നാര്.
കണ്ടതന്നെ ഇങ്ങനെ പാറ തോന്നുന്നുണ്ടല്ലേ?
അത് പാരാഗ്ലൈഡിന് പോയാലോ?
അവിടെ ഇങ്ങനെ അവിടെ ഇങ്ങനെ കോടിങ്ങനെ.
അതെന്തായാലും
പാരാഗ്ലൈഡിന്
ഇവിടെ കാറ്റ് എന്നൊക്കെ പറഞ്ഞാ നമ്മളെ മറിച്ചിടാൻ കഴിയില്ല കാറ്റ്, സ്കേറി കാറ്റ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെരും കാറ്റടിക്കും, നല്ല തണുപ്പ്. ഇപ്പൊ വിറക്കൽ തുടങ്ങും.
നമുക്ക് അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് മറ്റേ സാധനം മറ്റേ സാധനം
തണുത്തിട്ട് രോമാഞ്ചം തുടങ്ങി. ആ, ആ,
നിരാശ കാണുന്നു, നിരാശ
ആ.
നിരാശ.
ഇപ്പൊ മറ്റേ ആരോടാ കുട്ടീനോടാ ഇതാക്കിയോണ്ട്.
തെറ്റി.
ഏ വാപ്പാന്റെ
പപ്പായ നല്ല പാറുണ്ട്.
പറക്കട്ടെ,
പറക്കട്ടെ.
പറക്കട്ടെ.
ആ നല്ലൊരു മൈക്ക് വാങ്ങണം.
എന്തായാലും മൈക്ക് വാങ്ങണ്ട കേട്ടോ.
രസമുണ്ട് ഗൈസ്. കൊച്ചു നല്ല ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി വെച്ചോ വീഡിയോ ആണല്ലേ.
അതെ, ഇവിടെ അതിന് മതി.
നേരത്തെ സൂര്യൻ വരുന്നത്, നേരെ വൈകിയാണ് സൂര്യൻ വരുന്നത്.
അതെ,
ഏഴ് മണി മരുന്ന് കൊടുക്കാനായി. സൂര്യൻ പോയി ചന്ദ്രൻ എന്റെ നേരെ ആറര ഇവിടെ സൂര്യൻ വരുന്നത്.
ആറര. ജലദോഷം
കാലിന്റെ
മൂക്കുന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. നല്ല തണുപ്പാണ്. നമ്മൾ ഇറങ്ങായി, ഇരുട്ടാവാനായി.
ആ വൈൻഡപ്പ് കൊടുത്തില്ലല്ലേ?
ഏ
വൈൻഡപ്പ് കൊടുക്കട്ടെ.
അതിൻ്റെ അപ്പിനായിട്ടില്ല. ഏ നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കാണ്.
ആയിട്ടുണ്ടാവില്ല നമ്മക്ക്.
ആ വച്ചൊരു
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പുറത്ത് ആയിക്കോട്ടെ അറിയില്ലേ?
പ്രശ്നം എന്താ വെച്ചാ ഒരാളാണ് പോണ മതി, പെട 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 പറഞ്ഞ എല്ലാരും കൊണ്ട് വരും അടിക്ക്. ആ ഫാമിലി ആയിട്ടൊന്നും വരാൻ പറ്റിയൊരു സ്ഥലേ അല്ല.
ചെയ്യാണ് എല്ലാരും വരിക.
കാരണം ഇങ്ങനെ ഇതറങ്ങലെന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ടാസ്ക്കാണ്. പൈസ കൂടി ജീപ്പൊക്കെ പോകുന്നുണ്ട്. നിങ്ങക്ക് എന്താ പറയല്ലേ വെച്ചാ, ഇതൊക്കെ നടക്കാനും കൊത്തി പിടിച്ച് കയറാനും ഒക്കെ കോൺഫിഡൻസ് ഉള്ളവര് മാത്രം ഇങ്ങോട്ട് വരാം.
എങ്ങനെ
ഒരു ജീപ്പ് വരുന്നുണ്ട്. ഇങ്ങോട്ടാണോ അങ്ങോട്ട്? ഇങ്ങോട്ട് തന്നെയാണോ മോനെ? കുറച്ച് താത്താരാണ് ആ ജീപ്പില്. ഇവരാണെങ്കി ഓലെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇങ്ങോട്ട് വരുന്നു.
സിംഗിൾ ഓണറാ.
നല്ല റിസോർട്ടുകളുണ്ട് ഇവിടെ.
ചിലര് വീടെടുത്താണ്.
ഒരു റിസോർട്ടാണ്, പൂളും നല്ല സെറ്റപ്പൊക്കെ ഉണ്ട്.
വയനാട് ഞാൻ അങ്ങോട്ട് എന്ന് പറയണ്ടേ, എഴുന്നൂറ്റി അറുപത് റുപ്യന്റെ സാധനം ഉണ്ട് പോവാന്ന്.
ഏ
ഇരുപത്തഞ്ചാള് വേണം.
ഇരുപത്തഞ്ചാളെ നമുക്ക് ഒപ്പിക്കാം. അതുകൊണ്ടാണ് നിസ്കരിച്ചത് വന്നത് പ്രത്യേകം പറഞ്ഞു.
ഗൈസ്, നമ്മളങ്ങനെ പള്ളിക്ക് കയറിക്കാണ്. ചെക്കൻ്റെ വീട് കണ്ടോണ്ട് നമുക്ക് എന്തായാലും കേറണം വിചാരിച്ചു. കണ്ടോ കണ്ടോ ആ വിളിയൊക്കെ വിളിയൊക്കെ അവിടേക്ക് അവിടേക്ക് ആ ആ വിളി കണ്ടോണ്ട് നമ്മളെന്തായാലും കേറും.
അങ്ങോട്ട് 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 അപ്പുറത്ത് അപ്പുറത്ത്.
നെയ്ച്ചോറും പൊള്ളിച്ചതും.
ഹാപ്പിനെസ്സിനും വേണ്ടി ഡിഗ്രി ഒക്കെ പാസ്സായതല്ലേ,
സിബി നമ്മളെ വണ്ടിന്ന് ഇറങ്ങാണ്.
അത് പോവാട്ടോ.
അപ്പോ
അസ്സലാമലൈക്കും.
അവനാ
ഞാൻ ഇറങ്ങി പോ.
പോയി.
ഞാൻ പോയി തരാൻ കഴിയുന്നേ.
കഴിഞ്ഞു, വ്ളോഗ് കഴിഞ്ഞു. വ്ളോഗ് നമ്മളെ ട്രിപ്പ് കഴിഞ്ഞു. ട്രിപ്പല്ല, യാത്ര.
നമ്മളെ യാത്ര കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്യാണ്.
ആ,
അപ്പൊ അടുത്ത ഇതിലും നല്ലൊരു യാത്ര ഞാൻ വീണ്ടും.
അടുത്ത വ്ലോഗിൽ കാണാം. ബൈ.
വീണ്ടും കാത്തിരിക്ക.
ബൈ.
സ്റ്റാച്ചു.